ഹായ് ഫ്രണ്ട്സ്, ക്ഷീരവികസന വകുപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിലെ വിവിധ പദ്ധതികളിലേക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചവരുടെ ശ്രദ്ധയ്ക്കായാണ് ഇന്നത്തെ വീഡിയോ. ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചവരിൽ നിന്നും തിരഞ്ഞെടുത്ത കർഷകരെ അതാത് ബ്ലോക്ക് തലത്തിലുള്ള ക്ഷീരവികസന വകുപ്പിൽ നിന്നും ഉദ്യോഗസ്ഥന്മാർ വിളിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നിലധികം അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു പദ്ധതി മാത്രമേ ഒരേ സമയം അയാൾക്ക് പാസ്സാവുകയുള്ളൂ. ആയതിനാൽ അവർ വിളിക്കുമ്പോൾ ഏതാണോ നിങ്ങൾക്ക് അടിയന്തരമായി ലഭിക്കേണ്ടത് അത് കൃത്യമായി അവരെ അറിയിക്കുക. അറിയിച്ച പക്ഷം പിന്നീട് ആ പദ്ധതി മാറ്റി വേറൊരെണ്ണം വേണമെന്ന് പറയാൻ സാധിക്കുന്നതല്ല. അതുമല്ല, അതേ പദ്ധതിയിൽ അടുത്ത മൂന്ന് സാമ്പത്തിക വർഷത്തിലേക്ക് അപേക്ഷിക്കാൻ പാടുള്ളതുമല്ല കേട്ടോ. ഇനി അപേക്ഷിച്ചാൽ തന്നെ നമുക്കത് ലഭിക്കുന്നതുമല്ല. കാരണം കൃത്യമായിട്ട് ആ സൈറ്റിൽ നമുക്ക് ഏതൊക്കെ അപേക്ഷയിലേക്ക് പദ്ധതികളിലേക്ക് നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടെന്നും അതിലേതൊക്കെ നമുക്ക് റിജക്റ്റായി പാസ്സായി എന്നെല്ലാം ആ ക്ഷീരശ്രീയുടെ പോർട്ടലിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു പദ്ധതിയോടൊപ്പം പുൽകൃഷിക്ക് വേണ്ടിയിട്ടും അപേക്ഷ സമർ സമർപ്പിച്ചവർക്കായിട്ടാണ്. അപേക്ഷ കൊടുക്കുന്നത് വരെ നമുക്ക് ഏതെങ്കിലും ഒരു പദ്ധതിയോടൊപ്പം പുൽകൃഷിക്കും സെപ്പറേറ്റ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ക്ഷീരവികസന വകുപ്പിൽ നിന്നും അറി അറിയിപ്പ് ലഭിച്ചത് എന്താണെന്ന് വെച്ചാൽ, പുൽകൃഷിയും ഇപ്പം നിലവിൽ ഒരു സെപ്പറേറ്റ് പദ്ധതിയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പുൽകൃഷി അല്ലെങ്കിൽ മറ്റു വെച്ച വേറെ പദ്ധതി ഏതാണോ അതിലൊന്ന്, ഇതിലേതെങ്കിലും ഒന്ന് മാത്രമേ നമുക്ക് പാസ്സാവുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ അപേക്ഷ വെച്ചവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ വിളിക്കുമ്പോൾ പുൽകൃഷിയാണ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് തിരഞ്ഞെടുത്ത് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് അവരോട് പറയുക. അല്ല, അതിലും പ്രയോറിറ്റി വേറെ ഏതെങ്കിലും പദ്ധതിക്കാണ് എങ്കിൽ അതവരെ കൃത്യമായി അറിയിക്കുക. അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ അവരിപ്പോൾ വിളിച്ച് നമ്മൾ ഏത് പദ്ധതിക്കാണോ അപേക്ഷിച്ചത് അതിൽ നമ്മൾ സെലക്ട് ആയിട്ടുണ്ട് എന്നാണ് അവർ അറിയിക്കുന്നത്. അതിന് ശേഷം കൃത്യമായി അവർ നമ്മുടെ വീടുകളിൽ നമ്മൾ എന്ത് പദ്ധതിക്കാണോ അപേക്ഷിച്ചത് അതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ഒരു വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അവരുടെ സ്റ്റാഫുകൾ വരും. വന്ന് നമ്മൾ കൃത്യമായി അപേക്ഷയിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങളെല്ലാം കറക്റ്റ് തന്നെയാണോ എന്നവർ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ അപേക്ഷിച്ച പദ്ധതി പാസ്സാവുകയുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ പശുക്കൾക്ക് വേണ്ടിയിട്ട് വെച്ചവരാണ് എങ്കിൽ ഓൾറെഡി അപേക്ഷയിൽ നിലവിലുള്ള പശുക്കളുടെ എണ്ണം അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പത്ത് പശുവിനെയാണ് വെച്ചതെങ്കിൽ അവർ നോക്കാൻ വരുമ്പോൾ ആ പത്ത് പശുക്കൾ തന്നെ നമ്മുടെ തൊഴുത്തിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അവർ രണ്ട് പശുവിൻ്റെ പദ്ധതിക്കാണ് നമ്മൾ വെച്ചതെങ്കിൽ ആ രണ്ട് പശുവിനെ നമുക്ക് അനുവദിച്ച് തരുള്ളൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഓരോ പദ്ധതിക്കും ഓരോ മാനദണ്ഡങ്ങളായിരുന്നു. ആ കൃത്യമായ മാനദണ്ഡങ്ങൾ അവർ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മുടെ ഫാമിൽ ഉണ്ട് എങ്കിൽ മാത്രമേ അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു എങ്കിൽ പോലും നമ്മൾ ആ ഷോർട്ട് ലിസ്റ്റിൽ സെലക്ഷൻ ആയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് ആ പദ്ധതി പാസ്സായിട്ട് വരികയുള്ളൂ. പിന്നീട് എന്തൊക്കെ ചെയ്യണമെന്നുള്ള മാനദണ്ഡങ്ങളെല്ലാം അവർ പിന്നീട് ഈ വെരിഫിക്കേഷന് ശേഷം നമ്മൾ സെലക്ഷൻ ആയിട്ടുണ്ട് എങ്കിൽ അവർ നമ്മളെ അറിയിക്കുന്നതായിരിക്കും.
അപ്പം അപേക്ഷ എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുക. കൃത്യമായി ക്ഷീരവികസന വകുപ്പിൽ നിന്നും നിങ്ങളെ ബന്ധപ്പെടുമ്പോൾ കൃത്യമായി അവരെ അറിയിക്കുക. വേറൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.